കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കോടികൾ മുടക്കി നിർമ്മിച്ച I C U ward നോക്കുകുത്തിയാകുന്നു. നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഒന്നര വർഷത്തോളമായിട്ടും I C U ഉദ്ഘാടനം ചെയ്തിട്ട് പോലുമില്ല. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള കോവിഡ് ഫണ്ടിൽ നിന്നും ഒരു കോടിയോളം രൂപ മുടക്കിയാണ് ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
സാധാരണക്കാരും പരമ്പരാഗത മേഖലയിലുള്ളവരും തീരവാസികളുമൊക്കെ ആശ്രയിക്കുന്ന ജില്ലയിലെ തന്നെ പ്രധാന ആതുരാലയമായ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ അനാസ്ഥയുടെ മറ്റൊരു പ്രതീകമാണ് ഈ കാണുന്ന I C U ward. കോടികൾ മുടക്കി ഒരുക്കിയെടുത്ത ഈ വാർഡും ഇതിലുള്ള ആധുനിക സംവിധാനങ്ങളും ഇതുവരെ രോഗികൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ടില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ അവസ്ഥ. നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഒന്നര വർഷത്തോളമായിട്ടും I C U ഉദ്ഘാടനം ചെയ്തിട്ട് പോലുമില്ല. നിലവിൽ I C യുവിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യത്തിൽ ചികിത്സ തേടിയെത്തുന്നവരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കും സ്വകാര്യ ആശുപത്രികളിലേക്കും അയക്കുകയാണോ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള കോവിഡ് ഫണ്ടിൽ നിന്നും ഒരു കോടിയോളം രൂപ മുടക്കിയാണ് ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പുതിയ I C U വാർഡിൽ ഒരേ സമയം അഞ്ച് രോഗികൾക്ക് ചികിത്സ നൽകാവുന്ന വിധത്തിൽ കിടക്കകൾ ക്രമീകരിച്ചിരിക്കുന്നു. I C U ബ്ലോക്കിൽ അഞ്ച് കിടക്കകളിൽ ഒരെണ്ണം കുട്ടികൾക്കായി മാറ്റിവെച്ചതാണ്. നാഷണൽ ഹെൽത്ത് മിഷനായിരുന്നു I C യുവിന്റെ നിർമ്മാണ ചുമതല. നിർമ്മാണം പൂർത്തീകരിച്ച് കെട്ടിടം നാഷണൽ ഹെൽത്ത് മിഷൻ താലൂക്ക് ആശുപത്രിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുത്തുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. I C U കെട്ടിടം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. ബാക്കി തുക ഉപകരണങ്ങളും കിടക്കകളും വാങ്ങുന്നതിനും സജ്ജമാക്കുന്നതിനുമാണ് ചിലവഴിച്ചത്. I C U ബ്ലോക്കിൽ ആധുനിക രീതിയിലുള്ള എല്ലാ ഉപകരണങ്ങളുമുണ്ട്. അത്യാഹിത വിഭാഗം ബ്ലോക്കിൽ രണ്ടാമത്തെ നിലയിൽ പ്രസവ വാർഡിനോട് ചേർന്നാണ് I C U block നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ ജില്ലയിൽ രണ്ടിടത്ത് കോവിഡ് ഫണ്ടിൽ നിന്നും I C U നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യം വൈദ്യുതി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക പ്രശ്നമുണ്ടായിരുന്നു. I C U തുറക്കാൻ വൈകുന്നതിന് കാരണമായി അതായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ ട്രാൻസ്ഫോമറും സ്ഥാപിച്ചു. ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിട്ട് മാസങ്ങളായിട്ടും I C U തുറന്നു പ്രവർത്തിക്കുന്നില്ല എന്നതാണ് വസ്തുത. അതേസമയം ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയാണ് I C U ward തുറക്കാത്തതിന് പിന്നിലെന്ന് ആരോപണം ഉയരുന്നുണ്ട്. ഏതായാലും സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ അധികൃതരുടെ നിരുത്തരവാദപരമായ സമീപനം മൂലം സാധാരണക്കാരന് മെച്ചപ്പെട്ട ചികിത്സ നിഷേധിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് ആശുപത്രിയിലെത്തുന്ന രോഗികൾ ഉൾപ്പെടെ പറയുന്നത്. C D net news, Kayamkulam.